നമസ്കാരം. വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ച് വലിയ വാർത്തകളൊക്കെ ഇന്നലെ വന്നുകൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് അദ്ദേഹം ഇനി സിനിമയിൽ അഭിനയിക്കുന്നതും കൂടി അവസാനിപ്പിക്കുകയാണ്, അവസാനത്തെ സിനിമ ഇതാ ഇന്നതാണ് എന്നൊക്കെ പറഞ്ഞ് വാർത്തകൾ വന്നത്. അങ്ങനെ വന്ന സമയത്താണ് എൻ്റെ മോൾ എന്നോട് ചോദിച്ചത്, അയ്യോ അച്ഛാ, അപ്പോൾ വിജയ് ഇനി ലിയോൻ്റെ രണ്ടാം ഭാഗം ഉണ്ടാവില്ലേ, അയാൾ സിനിമയിലേ അഭിനയിക്കൂലേ എന്ന് ചോദിച്ചത്. വിജയുടെ ആരാധകർക്കൊക്കെയുള്ള ഒരു പ്രശ്നമാണിത്. പ്രത്യേകിച്ച് കുട്ടികൾ വിജയുടെ കടുത്ത ആരാധകരാണ്. അത് നമ്മുടെ തൊട്ടടുത്തുള്ള ഉദാഹരണങ്ങളാണ്. അപ്പോൾ തമിഴ്നാട്ടിലെ വിജയുടെ ആരാധകരുടെയൊക്കെ കാര്യമാണ് ഞാൻ ആലോചിച്ചത്. യഥാർത്ഥത്തിൽ വിജയ് രാഷ്ട്രീയത്തിൽ ഇറങ്ങുമ്പോൾ അദ്ദേഹം മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ചില ആളുകൾ തമാശയായിട്ട് ചോദിക്കുന്നൊരു കാര്യം, അപ്പോൾ വിജയ് രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ സിനിമ മതിയാക്കും എന്നാണല്ലോ. അപ്പോൾ നാട്ടുകാർ മുഴുവൻ അയാളെ തോൽപ്പിക്കാനാണ് സാധ്യത. കാരണം ഈ രാഷ്ട്രീയത്തിൽ തുടർന്നാൽ സിനിമയിലുണ്ടാവില്ല, അപ്പോൾ തോറ്റു കഴിഞ്ഞാൽ സിനിമയിലേക്ക് തന്നെ വരുമല്ലോ എന്നുള്ള ഒരു തമാശയാണ് മുന്നോട്ട് വെക്കുന്ന ചില ആളുകൾ കാണുന്നത്. യഥാർത്ഥത്തിൽ അതൊരു ചെറിയ കാര്യമാണ്. അതേസമയം തന്നെ വിജയ് രാഷ്ട്രീയത്തിൽ വന്നാൽ വിജയിക്കുമോ അതോ പരാജയപ്പെടുമോ എന്നുള്ള ചോദ്യം പ്രസക്തമാണ് ആ തമാശയിൽ നിന്ന് തന്നെ. അപ്പോൾ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം അതിന് അനുവദിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ഇന്നലെ ഇത് സംബന്ധിച്ച് വിശദമായൊരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. കുറച്ചും കൂടി വ്യക്തത ഈ ദിവസങ്ങൾ അങ്ങോട്ട് പോകുമ്പം വരേണ്ടതുണ്ട്. പക്ഷേ വിജയ് സാധാരണ പോലെ തന്നെ കൃത്യമായ നിലപാട് ചെറിയ വാക്കുകളിൽ അദ്ദേഹം ഉദ്ദേശിക്കുന്നതിൻ്റെ 100-ൽ 1 മാത്രമാണ് പുറത്തുവിടുന്നത്. രാഷ്ട്രീയ പാർട്ടിയുടെ പേര് പുറത്തുവിട്ടു. അതോടൊപ്പം തന്നെ എന്താണ് ഉദ്ദേശം, എപ്പോഴാണ് മത്സരിക്കുക, തെരഞ്ഞെടുപ്പിൽ പാർട്ടി എപ്പോഴാണ് രംഗത്ത് വരിക എന്നൊക്കെ പറഞ്ഞു. എന്നുള്ളതിനപ്പുറത്ത് വേറൊരു കാര്യവും ആ വാർത്താക്കുറിപ്പിലില്ല. വിജയ് പരസ്യമായി വരുന്നുമില്ല പുറത്തേക്ക്. കേരളത്തിലെ പോലെ അപ്പോൾ ചാനലുകൾക്ക് കാണാൻ പറ്റുന്ന സാഹചര്യവും തമിഴ്നാട്ടിലില്ല. അങ്ങനെ ഒരു സാഹചര്യം നിലവിലുണ്ട്. പല വിധത്തിലുള്ള വിശകലനങ്ങൾ തമിഴ്നാട്ടിൽ നിന്നും വരുന്നുണ്ട്. അത് മൗനമായിട്ടാണെങ്കിലും DMK കേന്ദ്രങ്ങൾ അതിനോട് കാര്യമായി പ്രതികരിച്ചിട്ടില്ല എങ്കിലും DMKയുടെ ആഭ്യന്തര ചർച്ചകളിൽ സജീവമായ വിഷയമായി വിജയ് മാറി എന്നാണ് തമിഴ്നാട്ടിൽ നിന്നുള്ള ചില വാർത്തകളൊക്കെ നമ്മളെ മനസ്സിലാക്കി തരുന്നത്. കാരണം വിജയുടെ വരവ് ഏറ്റവും കൂടുതൽ പ്രശ്നമാകുന്നത് നിലവിൽ ഒരു ഏകാധിപത്യ സ്വഭാവത്തിലേക്ക് തന്നെ പോകാവുന്ന വിധത്തിൽ അപ്രമാദിത്വം DMKക്ക് തമിഴ്നാട്ടിലുണ്ട്. അണ്ണാ DMK ദുർബലമായി, BJPയുടെ കൂട്ടുകൂടി അവർ ദുർബലമായി. അപ്പോൾ തന്നെ അത്തരത്തിലൊരു വ്യത്യാസം പ്രതിപക്ഷ പാർട്ടിയും ഭരണപക്ഷ പാർട്ടിയും തമ്മിലുണ്ട്. ആ ഘട്ടത്തിലാണ് ശക്തമായ സ്വാധീനം ചെലുത്താൻ സാധ്യതയുള്ള ഒരാളായി വിജയ് നേതൃത്വത്തിലേക്ക് വരുന്നത്. ഭാവിയിൽ ഭരണം പിടിക്കാവുന്ന തരത്തിലേക്ക്, അനതിവിദൂരമല്ലാത്ത ഭാവിയിൽ ഭരണം പിടിക്കാവുന്ന തരത്തിലേക്ക് പോയേക്കാവുന്ന ഒരു സ്വാധീന ശക്തിയാണ് വിജയ് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. പല വാർത്തകളിലും ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് MGRന് ശേഷം അത്ര ശക്തമായ ആരാധക ബലമുള്ള ഒരാളാണ് വിജയ് എന്നുള്ളതാണ്. ഒരുപക്ഷെ രജനീകാന്തിനോ, kamalahasan പിന്നെ പണ്ടേ ഫാൻസ് അസോസിയേഷൻ എന്നുള്ള സങ്കല്പത്തിൽ തന്നെ വിശ്വസിക്കാത്ത ആളാണ്, രജനീകാന്തിന് സാധിക്കാത്തത് വിജയ്ക്ക് സാധിക്കും എന്നുള്ള വിശകലനങ്ങൾ വരുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് മലയാള മാധ്യമങ്ങൾ അതിനെ ആ നിലയിൽ കാണുന്നില്ല, ആ ഗൗരവത്തിലല്ല കണ്ടിരിക്കുന്നത്, വെറും വാർത്തയിൽ ഒതുക്കിയതായിട്ടാണ് നമുക്ക് ഇന്നിപ്പോൾ പത്രങ്ങൾ വായിക്കുമ്പോഴും ഇന്നലെ ചാനൽ കാണുമ്പോൾ മനസ്സിലാവുക. വെറുതെ വിജയ് എന്നുള്ള നിലയിൽ സിനിമയിൽ നിന്നൊരാൾ രാഷ്ട്രീയത്തിലേക്ക് വരുന്നു എന്ന നിലയിലാണ്. പക്ഷേ തമിഴ്നാട്ടിലെ അടിത്തട്ട് രാഷ്ട്രീയത്തിൽ സ്വാധീനം ചെലുത്താൻ കെൽപ്പുള്ള ഒരാളായി വിജയ് മാറിയേക്കും എന്നുള്ള വിശകലനങ്ങളുണ്ട്. അതെങ്ങനെയാണ് സംഭവിക്കുക എന്നുള്ള ആലോചനകൾക്ക് ഇനിയും നാളുകളുണ്ട്. ഈ ഘട്ടത്തിൽ കുറച്ചും കൂടിയും വ്യക്തത വരുത്തുന്ന രീതിയിലുള്ളൊരു നിരീക്ഷണം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അനീഷ് ബർസോം ഇക്കാര്യത്തിലൊരു വിശകലനം നടത്തിയിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. മലയാളിയുടെ സാമൂഹിക ബോധത്തിൻ്റെ നിയന്താവ് ശ്രീനാരായണ ഗുരു ആണെന്ന് പറയുന്നത് പോലെ തമിഴ് പൊതുബോധത്തെ നിർണ്ണയിക്കുന്നതിൽ പെരിയാർ EV രാമസ്വാമിയുടെ പങ്ക് വലുതാണ്. വിജയ് രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുന്നു എന്ന വാർത്ത വന്നപ്പോൾ ഇന്നലെ ഓർത്തതും പെരിയാറിനെ കുറിച്ചാണ്. Thamizhaka vetri kazhakam എന്ന രാഷ്ട്രീയ പാർട്ടി രജിസ്റ്റർ ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് വിജയ് പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം ഇതാണ്. എല്ലാവർക്കും തമിഴ്നാട്ടിലെ രാഷ്ട്രീയ സാഹചര്യം അറിയാം. ഒരു വശത്ത് ഭരണ കെടുകാര്യസ്ഥതയും രാഷ്ട്രീയത്തിലെ അഴിമതി സംസ്കാരവും, മറുവശത്ത് മത വംശ ജാതി അടിസ്ഥാനത്തിൽ ജനങ്ങളെ വിഭിന്നമാക്കുന്ന വിഭജന രാഷ്ട്രീയം. ഇത് രണ്ടും നമ്മുടെ വികസനത്തിന് വിഘാതമാണ്. രാഷ്ട്രീയ രംഗത്തെ മാറ്റത്തിനായി ജനം കാത്തിരിക്കുന്നു എന്നത് തർക്കമില്ലാത്ത സത്യമാണ്. നിസ്വാർത്ഥമായ വിശ്വസ്തതയുള്ള മതേതരമായ രാഷ്ട്രീയം ഇവിടെ മാറ്റം ഉണ്ടാക്കണമെന്നും ജനം ആഗ്രഹിക്കുന്നു. വിജയ് പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം ഇതാണ്. വിജയ് എത്രമേൽ രാഷ്ട്രീയത്തിൽ വിജയിക്കും എന്നത് ആന്തരിക ഘടകങ്ങളാൽ തെളിയിക്കപ്പെടേണ്ട കാര്യമാണ്. പക്ഷെ മൂന്ന് കാര്യങ്ങൾ വളരെ ശ്രദ്ധേയമായി തോന്നുന്നു. ഒന്ന്, വിജയെ സംബന്ധിച്ച് രാഷ്ട്രീയ പ്രവേശനം പ്രഖ്യാപിക്കാൻ പറ്റിയ സമയമാണിത്. രാഷ്ട്രീയ മണ്ഡലത്തിൽ DMKയുടെ മേധാവിത്വം, അണ്ണാ DMK അപ്രസക്തമായ സാഹചര്യം, ഹിന്ദുത്വ രാഷ്ട്രീയവുമായി നുഴഞ്ഞു കയറാൻ അണ്ണാമലൈ നടത്തുന്ന വിഫല ശ്രമങ്ങൾ, DMK വിരുദ്ധ മനോനിലയുള്ള എല്ലാവർക്കും സ്വീകാര്യനായി മാറാൻ വിജയ്ക്ക് പറ്റിയ സമയം ഇതാണ്. രണ്ടാമത്തേത്, മറ്റ് താരങ്ങളുടെ ആരാധക സംഘടനകളിൽ നിന്നും വിഭിന്നമായി കേഡർ സ്വഭാവത്തോടെ പ്രവർത്തിക്കുന്നതാണ് മക്കൾ ഇയക്കം. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംഘടനാ സംവിധാനമായി അതിവേഗം പരിവർത്തിപ്പിക്കാൻ പറ്റുന്ന സംഘടനാ രൂപമാണ് വിജയ്ക്ക് ഉള്ളത്. മൂന്ന്, മർസൽ എന്ന സിനിമയ്ക്ക് ശേഷം BJP ED ഉപയോഗിച്ച് വേട്ടയാടാൻ ശ്രമിച്ചപ്പോഴും കീഴടങ്ങാത്ത പോരാട്ട വീര്യം. വിജയുടെ മതം സൂചിപ്പിച്ച് പ്രചാരണം നടത്തിയപ്പോൾ ജോസഫ് വിജയ് എന്ന് സ്വയം വിളിച്ച് മറുപടി പറഞ്ഞ കൂസലില്ലായ്മ. BJPക്ക് മുന്നിൽ പതറിയില്ല എന്നത് ഏറ്റവും വലിയ രാഷ്ട്രീയ മേന്മയാണ്. പക്ഷേ വിജയ് നേരിടാൻ പോകുന്ന വെല്ലുവിളി ചെറുതല്ല. സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിൽ വന്ന വിജയിച്ചവരാണ് തമിഴ് രാഷ്ട്രീയത്തിലേറെയും. കോൺഗ്രസ് നേതാവ് M ഭക്തവത്സലന് ശേഷം തമിഴ്നാട് ഭരിച്ചവർക്കൊക്കെ സിനിമാ ബന്ധങ്ങൾ ഉണ്ട്. പക്ഷേ അതൊക്കെ പെരിയാർ മുന്നോട്ട് വെച്ച ദ്രാവിഡ രാഷ്ട്രീയത്തിൽ ഏറിയും കുറഞ്ഞും ഭാഗഭാക്കായവരുടെയോ അതിൻ്റെ പിന്മുറ നേടിയവരുടെയോ വിജയകഥയാണ്. അണ്ണാദുരൈ തിരക്കഥാകൃത്തായിരുന്നു. ബ്രാഹ്മണ മേധാവിത്വത്തിനെതിരായ സിനിമകളിലൂടെയാണ് കരുണാനിധി തമിഴ് സാമൂഹിക മണ്ഡലത്തിൽ ഇടപെട്ടത്. താരമാകുന്നതിന് മുമ്പ് തന്നെ MGR ദ്രാവിഡ രാഷ്ട്രീയത്തിൽ പങ്കാളിയായിരുന്നു. ജയലളിത മുഖ്യമന്ത്രിയാകുന്നതിന് മുമ്പ് തന്നെ രാജ്യസഭാ പ്രസംഗങ്ങളിലൂടെ ദേശീയ തലത്തിൽ ശ്രദ്ധ നേടിയിരുന്നു. ഇങ്ങനെ ഒരു ധാരണയുടെ ഭാഗമായിരുന്നവരാണ് ഇതുവരെ തമിഴ് രാഷ്ട്രീയത്തെ നിർണയിച്ചത്. ജയലളിത രണ്ടാം ഘട്ടത്തിൽ ആ ധാരയിൽ നിന്ന് മാറി സഞ്ചരിച്ചു എന്നത് മറക്കുന്നില്ല. അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ ആ പാർട്ടിക്ക് വന്നിരിക്കുന്ന അവസ്ഥ.
വിജയ് നേരിടാൻ പോകുന്ന യഥാർത്ഥ വെല്ലുവിളി അഴിമതി വിരുദ്ധത, വിഭജന രാഷ്ട്രീയ വിരുദ്ധത എന്നൊക്കെ പറയുന്നതിനപ്പുറം ഇത്തരമൊരാശയ അടിത്തറ സൃഷ്ടിക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. ഒരു താരത്തിന് ജാതി മത വേർതിരിവിന് അതീതമായ ആരാധക വൃന്ദത്തെ സൃഷ്ടിക്കാൻ കഴിയുമായിരിക്കും. പക്ഷേ ഒരു രാഷ്ട്രീയ നേതാവിന് അതിന് സാധ്യമാകണമെങ്കിൽ പൊതു സ്വീകാര്യമായ നയവും നിലപാടും വേണ്ടിവരും. ജാതി രാഷ്ട്രീയത്തിൻ്റെ കണ്ണുകളിൽ ഒതുങ്ങുന്നതിനുള്ള വിജയുടെ പരിമിതി ഇവിടെ പ്രശ്നമാണ്. സിനിമയിലെ ജനപ്രീതി കൊണ്ട് മാത്രം രാഷ്ട്രീയത്തിൽ തിളങ്ങാൻ കഴിയില്ല. ഒന്ന്, 1988 ശിവാജി ഗണേശൻ തമിഴക മുന്നേറ്റ മുന്നണി ഉണ്ടാക്കി. രണ്ട്, 2005 വിജയകാന്ത് DMDK ഉണ്ടാക്കി. മൂന്ന്, 2017 ശരത് കുമാർ സമത്വ മക്കൾ കക്ഷി ഉണ്ടാക്കി. നാല്, 2018 സാക്ഷാൽ kamalahasan മക്കൾ നീതി മയ്യം ഉണ്ടാക്കി. അഞ്ച്, 2009 കാർത്തിക് NMK ഉണ്ടാക്കി. അവർക്കൊന്നും തമിഴ് രാഷ്ട്രീയത്തിൽ സ്ഥായിയായ നിർണായക ശക്തിയാകാൻ കഴിഞ്ഞതേയില്ല. ചിലർക്ക് ഏഴയലത്തെത്താൻ കഴിഞ്ഞില്ല. 68 സിനിമകളിൽ അഭിനയിച്ച വിജയ് കള്ളവോട്ട്, വോട്ടിന് പണം, GST, അഴിമതി, മെഡിക്കൽ കൊള്ള തുടങ്ങിയ വിഷയങ്ങളിൽ മർസൽ, സർക്കാർ, ബിഗിൽ, മാസ്റ്റർ തുടങ്ങിയ സിനിമകളിലൂടെ ശക്തമായ നിലപാട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സിനിമയിലെ പഞ്ച് ഡയലോഗ് പോലെയല്ല രാഷ്ട്രീയത്തിലെ നയരൂപീകരണം. ദളിത് രാഷ്ട്രീയം അതിശക്തമായി തമിഴ്നാട്ടിൽ ഉയർന്നു വരുന്ന ഈ ഘട്ടത്തിൽ പ്രത്യേകിച്ചും സനാതനധർമ്മത്തിനെതിരായ പരാമർശത്തിലൂടെ ഉദയനിധി പെരിയാറിൻ്റെ പിന്തുടർച്ച നേരിട്ട് നേടിയെടുത്തു. വിജയ്ക്ക് നേരിടേണ്ടി വരിക ഉദയനിധിയാകും എന്നതും കാലം കാത്തുവച്ച കൗതുകം. 2026 തെരഞ്ഞെടുപ്പിൽ വിജയ് പ്രധാന ശക്തിയായി ഉയർന്നുവരും എന്ന് പ്രതീക്ഷിക്കാം. അതിനപ്പുറത്തേക്ക് പോകണമെങ്കിൽ DMK വിരുദ്ധ വോട്ടുകളുടെ ഏകീകരണം മാത്രം പോരാതെ വരും. അതൊരു പ്രസക്തമായ കാര്യമാണ്. 2026 ഒരുപക്ഷെ തമിഴ്നാട്ടിലെ നിയമസഭയിൽ സാന്നിധ്യം അറിയിക്കാൻ കഴിയുന്നൊരു ശക്തിയായി വിജയ്ക്ക് കഴിയും. ഭരണം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു ശക്തിയായി മാറാൻ 2031 വരെ കാത്തിരിക്കേണ്ടി വരും എന്നുള്ള നിരീക്ഷണങ്ങളാണ് പൊതുവെ വരുന്നത്. നമ്മൾ ഇന്നലത്തെ വീഡിയോയിലും ആ കാര്യം പറഞ്ഞതാണ്. പക്ഷേ അതിലേക്ക് എന്തുമാത്രം എളുപ്പമാകും കാര്യങ്ങൾ എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. അത് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കണം എന്നുള്ളതാണ് കാര്യം. കാരണം നിലവിലെ ഇന്ത്യയുടെ രാഷ്ട്രീയ സാഹചര്യം ഒന്ന്, രണ്ടാമത്തേത് വിജയിയുടെ മധ്യവർഗ പിന്തുണ മാത്രം പോരാതെ വരും തമിഴ്നാട്ടിൽ ഒരു രാഷ്ട്രീയ ശക്തിയായി വളരുന്നതിന്. അടിത്തട്ടിൽ വിജയ്ക്കുള്ള ഫാൻസ് അസോസിയേഷനുകളും അവരുടെ പിന്തുണയും അവരുടെ സ്നേഹവും എന്നുള്ളതിനപ്പുറത്ത് രാഷ്ട്രീയ ബോധ്യമുള്ള അടിത്തട്ട് ജനതയുടെ പിന്തുണ വിജയ്ക്ക് എന്തുമാത്രം നേടിയെടുക്കാനാകും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് udhayanidhi stalin മുന്നോട്ട് വെച്ച് പിന്തുടർന്ന് പോരുന്ന, അദ്ദേഹം പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകുന്ന സനാതന വിരുദ്ധ ധർമ്മ നിലപാടുകൾ എന്ന് പറയാവുന്ന തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ BJP വിരുദ്ധ മനുവാദ വിരുദ്ധ നിലപാടുകൾ പിന്തുടരുക എന്നുള്ളത് അനിവാര്യമാണ് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ. അതിലേക്ക് വിജയ് കാലെടുത്ത് വെക്കുമ്പോൾ അതിലേക്ക് എങ്ങനെയാണ് സമീപനം പ്രഖ്യാപിക്കുക എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതൊന്നും കൂടാതെ ഇന്ത്യയിൽ ഇന്നത്തെ ഈ രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ പോക്ക് കാണുമ്പം ഏതൊക്കെ എവിടെയൊക്കെ എങ്ങനെയൊക്കെ ഉണ്ടാകും, ഇന്നുള്ളത് പൊളിച്ച് നാളെ വേറെ തരത്തിലേക്ക് മാറുന്ന ഭരണകൂട സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തമിഴ്നാടും കേരളവുമൊക്കെ എങ്ങനെ പോകും എന്നുള്ളത് മാത്രമാണ് ആശങ്ക. അതുവരെ 2031 ഇനി വിജയ് മുഖ്യമന്ത്രിയാവുകയോ ഭരണം പിടിക്കുകയോ ഒക്കെ ചെയ്യുന്ന കാലഘട്ടം വരെ എങ്ങനെയാണ് ഇവിടുത്തെ ഫെഡറൽ രാഷ്ട്രീയ സംവിധാനങ്ങൾ നിലനിൽക്കുക എന്നുള്ള ആശങ്ക കൂടി പങ്കുവെച്ചുകൊണ്ട് വിജയ്ക്ക് നല്ലത് മാത്രം വരട്ടെ. നന്ദി, നമസ്കാരം.